അഞ്ചൽ ശ്രീകൃഷ്ണ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം നടത്തി. മുന്നൂറ് കുടുംബങ്ങൾക്കാണ് അഞ്ചൽ ശ്രീകൃഷ്ണ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം നടത്തിയത്. സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഓണക്കിറ്റ് വിതരണം ചെയ്തു.
അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ശ്രീകൃഷ്ണ ഗ്രൂപ്പിൻ്റെ ഒരനുബന്ധ സ്ഥാപനം ഇവിടെ ആരംഭിച്ച നാൾ മുതൽ തന്നെ നെടിയറയിലും നെട്ടയത്തിൻ്റെ ഭാഗത്തും കോണച്ചിറയിലും കുശിനിമുക്കിലും ഒക്കെയുള്ള കിസാൻ ജംഗ്ഷനും ഉണ്ടെന്ന് തോന്നുന്നല്ലേ അനുജയുടെ കിസാൻ ജംഗ്ഷനിലും എല്ലാം ഉള്ള എല്ലാ നല്ലവരായ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ട് ഓണാശംസകൾ നേരുന്നതോടൊപ്പം തന്നെ ഒരു സഹായം എന്ന നിലയിൽ കിറ്റും, എനിക്ക് തോന്നുന്ന വലിയ അരി കൊച്ചു ചാക്ക് കിറ്റല്ലേ ഇതല്ലേ, പായസത്തിനുള്ള സംവിധാനവും എല്ലാം അദ്ദേഹം കൃത്യമായി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞാൻ ഉദ്ഘാടനം വരും ചെയ്യാൻ വരുമ്പോൾ പതിനഞ്ച് പേർക്കായിരുന്നു. അതിനടുത്ത വർഷം അത് അമ്പതാക്കി അദ്ദേഹം ഉയർത്തി, പിന്നീട് നൂറാക്കി, അപ്പോൾ ഇരുന്നൂറ്റമ്പതാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഇതിനോട് ഇതുകൊണ്ട് ഓണം മുഴുവൻ നമുക്ക് ആഘോഷിക്കാൻ കഴിയുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, അദ്ദേഹത്തിൻ്റെ ആ നന്മ നിറഞ്ഞ മനസ്സിനോട് ഒന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നതും ഇതുപോലെയൊക്കെ എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്സ്, സഹായിക്കാനുള്ള ശേഷിയുള്ള ആളുകളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതും നമ്മളെ ഒന്ന് വിളിച്ച് ആദരിച്ച് അംഗീകരിച്ച് നമുക്ക് തരുന്നതിനുള്ള സന്തോഷമൊക്കെ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ നിലയിലുള്ള ചടങ്ങുകൾ ഒക്കെ തന്നെ സംഘടിപ്പിച്ചു വരുന്നത്. പണ്ടൊക്കെയാണെങ്കിൽ ഓണത്തിന് നിവൃത്തിയില്ലാത്ത പാവങ്ങളെ നോക്കി പറയുമായിരുന്നു, കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന്. ഇനി ഞാൻ ആർച്ചൽ ഒരു പരിപാടിക്ക് ചെന്നപ്പോഴത്തേക്ക് അവിടെ പറഞ്ഞു, ഇപ്രാവശ്യം കാണം വിൽക്കേണ്ട കാര്യമില്ല, രണ്ടു പേർക്ക് പെൻഷനുണ്ട്, ആയിരത്തി അറുന്നൂറും ആയിരത്തി അറുന്നൂറും മൂവായിരത്തി ഇരുന്നൂറും മൂവായിരത്തി ഇരുന്നൂറും കൂടി ആയപ്പോൾ ആറായിരത്തി നാനൂറും അജയൻ്റെ കിറ്റും ആയപ്പോൾ മിക്കവാറും ഓണം ഏതാണ്ട് സമ്പുഷ്ടമായി എന്ന സന്തോഷം അവർ പങ്കുവയ്ക്കുന്നത് കേട്ടു. ഒരാൾ ഓടി വന്ന് പറഞ്ഞു, മുഖ്യമന്ത്രി ഞങ്ങൾക്ക് മാത്രം പെൻഷൻ തന്നില്ല. ഞാൻ ചോദിച്ചത് ആരാ തന്നുകൊണ്ടിരിക്കുന്നത്? തന്നുകൊണ്ടിരിക്കുന്ന ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം അന്ന് വിളിച്ചു ചോദിച്ചവൻ പറഞ്ഞ്, ഞാൻ മറ്റന്നാൾ കൊടുക്കാം, എനിക്കിന്ന് സമയമില്ലായിരുന്നു. അപ്പം ചീത്ത വിളിക്കുന്ന ആരെയെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രിയാണല്ലേ. കൊടുക്കേണ്ട ആൾ കൃത്യമായിട്ട് അങ്ങോട്ട് കൊടുക്കുമ്പോൾ എല്ലാവരുടെ കയ്യിലും പെൻഷൻ കൃത്യമായ നിലയിൽ കിട്ടും എന്നുള്ളതാണ്.
ശ്രീകൃഷ്ണ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ചെയർമാൻ അജിത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുയോഗത്തിൽ പഞ്ചായത്ത് അംഗം അനുജ, advocate Simon Alex, V S Shiju, C Ajayaprasad, Umesh Babu എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.